അങ്ങനെ പരുന്തുംപാറയും കണ്ട് നമ്മൾ നേരെ പാഞ്ചാലിമേട് ലക്ഷ്യമാക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സുന്ദരമായിട്ടുള്ള റോഡാണ് കേട്ടോ. അങ്ങനെ അവസാനം നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ പാഞ്ചാലിമേട് എത്തിയിരിക്കുകയാണ്. ഈ പരുന്തുംപാറയിൽ നിന്ന് ഏകദേശം 10 കിലോമീറ്റർ അടുത്താണ് പാഞ്ചാലിമേട്. റോഡൊക്കെ നല്ല കണ്ടീഷൻ റോഡാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വരാം. വളവും കയറ്റവും ഇറക്കവും ഒക്കെ ഉണ്ട്. ഇതാണ് പാഞ്ചാലിമേടിൻ്റെ പ്രധാന കവാടം. കയറുമ്പോൾ തന്നെ അവിടുത്തെ ടിക്കറ്റ് നിരക്കുകളൊക്കെ എഴുതിയിട്ടുണ്ട്. ചൈൽഡ് സീനിയർ സിറ്റിസൺ 15 രൂപയാണ്, അഡൾട്ട് 25 രൂപയാണ്, പിന്നെ ക്യാമറ 50 രൂപയാണ്. പക്ഷേ എൻ്റെ കയ്യിൽ ക്യാമറ ഉണ്ടെന്ന് പറഞ്ഞു. നമ്മുടെ ക്യാമറ കാണിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു അതിന് ചാർജില്ല, വല്ല DSLR camera അങ്ങനെയൊക്കെ കൊണ്ടുവന്നെങ്കിൽ മാത്രമേ ചാർജുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് ടിക്കറ്റും വാങ്ങി നമ്മൾ നേരെ അകത്തേക്ക് കയറി. അകത്ത് കയറുമ്പോൾ തന്നെ ഇതുപോലൊരു മണ്ഡപം, ഒരു മണ്ഡപമല്ല, ധാരാളം മണ്ഡപങ്ങളുണ്ട്. എല്ലാ മണ്ഡപങ്ങളും പുതിയതായിട്ട് പണിതിരിക്കുകയാണ്. അപ്പോൾ ആ മണ്ഡപത്തിൽ തന്നെ നമുക്ക് അട്രാക്ഷനായിട്ട് തോന്നുന്നത് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു മൃഗമാണ് ആന. അപ്പോൾ ആനയുടെ ഒരു രൂപം പോലെ അവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോ ചവിട്ടുപടികൾ കയറി നമ്മൾ കയറി ചെല്ലുമ്പോൾ നമുക്കൊരു മണ്ഡപം കാണാനായിട്ട് കഴിയും. ഈ മണ്ഡപത്തിനോട് ചേർന്ന് തന്നെ ഒരു ക്യാൻറ്റീൻ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ലഘുഭക്ഷണങ്ങൾ, ചായ, സ്നാക്സ്, കോഫി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടും. പിന്നെ പ്ലാസ്റ്റിക് അതൊന്നും ഇതിനകത്തേക്ക് കൊണ്ടുവരാനായിട്ട് അവർ അനുവദിക്കുന്നതല്ല. എന്തായാലും നല്ലൊരു വ്യൂ ആണ് പാഞ്ചാലിമേട് നിന്ന് നമുക്ക് കിട്ടുന്നത്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശബരിമലയിൽ മകരവിളക്കിൻ്റെ സമയത്ത് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മകരജ്യോതി കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് ആ സമയത്തൊക്കെ ധാരാളം ആളുകൾ ഇവിടെ വരാറുണ്ടെന്ന് മനസ്സിലാക്കി. അത് കഴിഞ്ഞാൽ അവിടെ നിന്നൊരു കയറ്റമാണ്. നമ്മുടെ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അത് ഏറ്റവും ടോപ്പിലാണ്. ഇപ്പോൾ നമ്മൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. അപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ് കേട്ടോ. ഈ ചൂട് സമയത്തും ഇവിടെ എത്തുമ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ്. ഇത് തന്നെയാണ് അതിൻ്റെ ഒരു മെയിൻ അട്രാക്ഷൻ. ഇതും പീരുമേട് തന്നെയാണ്. കുട്ടിക്കാനം പീരുമേട് ഏരിയയിൽ തന്നെയാണ് പാഞ്ചാലിമേട്. അപ്പോൾ ഇവിടെ ഒരു ലോങ്ങസ്റ്റ് സിപ്പ് ലൈനുണ്ട്. അത് 350 രൂപയാണ്. പറ്റുമെങ്കിൽ കയറാമല്ലേ വന്ന സ്ഥിതിക്ക്. അപ്പോൾ ദാ അവിടെ നിന്നും സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ദാ അവിടം വരെ നമ്മളെ കൊണ്ടുപോകും. ഞാനപ്പോൾ ചോദിച്ചു തിരിച്ച് നടന്നു വരണമെന്ന് ചോദിച്ചപ്പോൾ ഇല്ല, തിരിച്ച് നടന്നു വരണ്ട, അവിടെ അവരുടെ ജീപ്പുണ്ട്, ജീപ്പിൽ കൊണ്ടുവരും. 350 രൂപയാണ് ഒരാൾക്ക് റേറ്റ്. ലോങ്ങസ്റ്റ് സിപ്പ് ലൈനാണെന്ന് പറയും. നോക്കട്ടെ, അവിടം വരെ നടന്നു പോയിട്ട് നമുക്കൊന്ന് ആലോചിക്കാം. അപ്പോൾ ഇതാണ് ലോങ്ങസ്റ്റ് സിപ്പ് വേ, 350 രൂപയാണ്.
അപ്പോൾ പോകുന്ന വഴി ഞാൻ പറഞ്ഞു, പാഞ്ചാലിമേട് പാഞ്ചാലി കുളിച്ച ഒരു കുളവും ഭീമൻ്റെ പാദവുമുണ്ട്. അതുപോലെ ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, ഭുവനേശ്വരി ക്ഷേത്രം. അത് ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലാണ്. അപ്പോൾ ഇതാണ് ക്ഷേത്രം എന്ന് പറഞ്ഞാണ് ഞാൻ അടുത്ത് പോയത്. പക്ഷേ ഇത് ക്ഷേത്രമല്ല, ക്ഷേത്ര ശാന്തിമാർക്ക് താമസിക്കാനുള്ള സ്ഥലമോ മറ്റോ ആണ്. ക്ഷേത്രം കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. അപ്പോൾ മുകളിൽ കയറണം. എല്ലായിടത്തും വാക്കിംഗ് ആണ് കേട്ടോ. നടക്കാൻ താല്പര്യമുള്ളവരും നടക്കാൻ ആരോഗ്യമുള്ളവരും മനസ്സുള്ളവരും വേണം ഇങ്ങോട്ടേക്ക് വരാൻ. പരുന്തുംപാറ അതുപോലെയാണ്. പക്ഷേ പരുന്തുംപാറയുടെ അത്രയും റിസ്ക് ഇവിടെ ഇല്ല. അല്ലടാ, ഏതാ ഇഷ്ടപ്പെട്ടത്? അവന് സത്യം പറഞ്ഞാൽ പരുന്തുംപാറ ആയിരിക്കും ഇഷ്ടപ്പെട്ടത്. കാരണം പരുന്തുംപാറ കുറച്ചുകൂടെ അഡ്വഞ്ചറാണ്, ഇവനും അഡ്വഞ്ചറാണ്. അപ്പോൾ പരുന്തുംപാറയുടെ അത്രയും റിസ്ക് ഇവിടെ ഇല്ല. ഇതാ പാഞ്ചാലിമേട്ടിലോട്ട് നമ്മൾ കയറാൻ പോവാണ്. ഇടിമിന്നലുള്ള സമയങ്ങളിൽ ആരും മുകൾ ഭാഗങ്ങളിൽ നിൽക്കാൻ പാടില്ല. അപ്പോൾ എനിക്കൊന്ന് അത്രയ്ക്ക് ടോപ്പാണ്. ഞാൻ വണ്ടി ഓടിച്ച് വന്നപ്പോൾ തന്നെ അത്യാവശ്യം നല്ല പൊക്കം ഉണ്ടായിരുന്നു വണ്ടി ഓടിച്ച് വരുമ്പോൾ, നമ്മൾ ഹൈ റേഞ്ചിലോട്ട് വരുന്ന പോലെ. കാരണം ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും തേർഡ് ഗിയറിലൊന്നും വണ്ടി കയറുന്നേ ഇല്ല. സെക്കൻഡ് ഗിയറിലാണ് കൂടുതലും കയറ്റം കയറിയത്. നമ്മൾ കുമളി പോയപ്പോൾ തേർഡ് ഗിയറിലൊക്കെ വണ്ടി കയറിയിരുന്നു. അതിനേക്കാൾ കുറച്ചുകൂടെ ഇതായിട്ടുള്ള സ്ഥലമായിരുന്നു പാഞ്ചാലിമേട്. പക്ഷേ റോഡൊക്കെ അടിപൊളി കേട്ടോ, റോഡൊക്കെ സമ്മതിച്ചു, റോഡൊക്കെ നല്ല സൂപ്പർ റോഡാണ്. അപ്പോൾ ഇതാണ് പാഞ്ചാലിമേട്ടിലേക്ക് കയറി പോവുകയാണ് നമ്മൾ. ഇവിടെയും ഹിൽ പ്ലേസ് അല്ലെങ്കിൽ ഹിൽ റേഞ്ച് ആയതുകൊണ്ട് നല്ല തണുത്ത കാറ്റാണ്. ഇപ്പോൾ സമയം 12:30 1 മണിയോടെടുക്കുന്നു. നല്ല സുഖസുന്ദരമായിട്ടുള്ള കാറ്റ്. അതുകൊണ്ട് ഇവിടെ വൈകിട്ട് വരണമെന്നോ രാവിലെ വരണമെന്നൊന്നുമില്ല, എപ്പോൾ വന്നാലും നല്ല ക്ലൈമറ്റാണ്. ഒരു രക്ഷയില്ല ഗെയ്സ്, നല്ല ശക്തമായിട്ടുള്ള കാറ്റാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല. നല്ല ശക്തമായിട്ടുള്ള കാറ്റ്, നല്ല തണുത്ത കാറ്റ്. വന്നിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും തീർച്ചയായിട്ടും ഇവിടെ വരണം, വിസിറ്റ് ചെയ്യണം. ഇല്ലെങ്കിൽ അത് നിങ്ങൾക്ക് വലിയൊരു നഷ്ടമായിരിക്കും.
ഞാനിതിലൊന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി വന്നതാണ് ഗെയ്സ്. ശശിയായി ഗെയ്സ്. പൂട്ടിയിരിക്കുകയാണ്. എനിക്കൊന്ന് 1 മണി തൊട്ട് 2 മണി വരെ. മണ്ഡപത്തിൽ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല സുഖമാണ്, നല്ല കാറ്റാണ്. ഇപ്പം സമയം 1:30ആണ്. 1:30-ക്കും അങ്ങനെ വലിയ ചൂടോ ഒന്നുമില്ല, നല്ല തണുത്ത കാറ്റാണ്. സുഖമായിട്ട് ഇവിടെ ഒന്ന് കിടന്നുറങ്ങാം. നമ്മുടെ എല്ലാ ടെൻഷൻസും ഒക്കെ മാറി സുഖമായിട്ട് ഇരിക്കാൻ പറ്റിയ സ്ഥലം, ഉറങ്ങാൻ പറ്റിയ സ്ഥലമാണ് നമ്മുടെ പാഞ്ചാലിമേട്. അടിപൊളി.
ഞങ്ങൾ വന്നു
അപ്പോൾ മുമ്പിൽ കണ്ട അമ്പലത്തിൻ്റെ ബോർഡ് നമ്മൾ കണ്ടിരുന്നു. ഇങ്ങോട്ടാണ് അമ്പലം. അപ്പോൾ അമ്പലത്തിൽ പോയി നോക്കാം അമ്പലത്തിലെ കാഴ്ചകൾ എന്തൊക്കെയാണെന്നുള്ളത്.
ഗൈസ്. വന്നപ്പോ കേട്ട് ഒരു ഭീമന്റെ കാൽപ്പാദം ഉണ്ടെന്ന് അമ്പലത്തിന്റെ അവിടെ. അതും കൂടെ പോയി നോക്കാം.
ഭീമൻ്റെ കാൽപ്പാടുണ്ടെന്നും പാഞ്ചാലി കുളിച്ചിരുന്ന ഒരു കുളമുണ്ടെന്നും അങ്ങനെയാണ് ഇങ്ങനെ പാഞ്ചാലിക്കുളം പാഞ്ചാലി മേട് എന്ന് വന്നു എന്നൊക്കെ ഐതിഹ്യങ്ങൾ പറയുന്നു. അപ്പോൾ ഈ അമ്പലത്തിനടുത്തുണ്ടോ എന്നറിയില്ല, നമുക്കവിടെ പോയി നോക്കാം. അമ്പലവും ഈ പറഞ്ഞ പോലെ മലയുടെ മുകളിലാണ്. മഴ സമയത്തൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല തെന്നലുണ്ടാവും. അപ്പോൾ ചെരുപ്പ് ഇവിടെ അഴിച്ചിട്ടിട്ട് വേണം ക്ഷേത്രത്തിലേക്ക് പോകാനായിട്ട്. ഭുവനേശ്വരി ക്ഷേത്രമാണ്.
ഗണപതി, ശ്രീകൃഷ്ണൻ, ശ്രീ അയ്യപ്പൻ. ആ.
നാഗയക്ഷി നാഗരാജാവ്. അയ്യോ.
ഭീമന്റെ കാൽപ്പാടം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ചെറിയൊരു വഴി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിലെയാണോ എന്നറിയില്ല, എന്തായാലും ഇച്ചിരി റിസ്ക് പിടിച്ച വഴിയാണ്.
ഗൈസ്, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു നേരത്തെ കാട്ടി.
നേരത്തെ
നിങ്ങൾ അതിനുണ്ടല്ലോ ഇതിലോ അവിടെ.
നമ്മൾ കുറേ ദൂരമൊക്കെ കാട്ടുവഴിയൊക്കെ പോയി. ഇനിയും മുന്നോട്ട് പോകാനായിട്ട് ഒരു പേടി. അത് മാത്രമല്ല, നമ്മൾ ഉച്ചഭക്ഷണവും കഴിച്ചിട്ടില്ല. ഇപ്പോൾ സമയം 2 മണിയോട് എടുക്കുന്നുണ്ട്. സോ ബാക്ക് ടു നമ്മുടെ പാർക്കിംഗ് ഏരിയയിലേക്ക്. ഇനി നേരെ തിരിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാം ഗൈസ്.
ഗൈസ്, വന്ന വഴി വേറോ.
ഓച്ചറ.
ഗായ്സ്, എന്റെ കാൽപാദം എന്ന് പറഞ്ഞൊരു കാൽപാദം പോയിട്ട് ഒരു സാധനം പോലും കണ്ടില്ല. ഗായ്സ്.